നല്ല ഫ്രഷ് ആയിട്ടുള്ള നല്ല കിടുക്കാച്ചി യമണ്ടൻ അയിലമീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ എന്തായാലും വലിപ്പം. അപ്പോൾ ഈ ഒരു അയിലമീൻ വെച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ട് വീട്ടിലൊരു വെറൈറ്റി മസാലയൊക്കെ തേച്ചിട്ടൊരു വറുത്തെടുക്കലുണ്ട്. നല്ല ടേസ്റ്റ് പറഞ്ഞാൽ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ അതെങ്ങനെ വറുക്കാന്നുള്ളത് നമുക്ക് നോക്കണ്ടേ. അപ്പോൾ നമ്മളെ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മസാല ഉണ്ടാക്കാൻ ഒരുങ്ങാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് കണ്ടോളി. ആദ്യം തന്നെ ആ പത്ത് വെളുത്തുള്ളി എടുത്തിട്ട് തൊലിയൊക്കെ കളഞ്ഞ് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടെടുത്തു. എരിവിന് ആവശ്യത്തിന് നമ്മൾ പച്ചമുളകാണ് ഇട്ടെടുക്കണേ. അപ്പം നല്ല എരിവുള്ള പച്ചമുളകാണെങ്കിൽ നോക്കിയും കണ്ടൊക്കെ എടുക്കട്ടോ. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ എരിവ് കൂടുതലായിട്ട് പച്ചമുളക് എടുക്കുക. ഈ ഒരു കുരുമുളകിൻ്റെ ടേസ്റ്റ് ഒരു പ്രത്യേകതയാണ് കേട്ടോ മീനിലേക്ക്. അപ്പോൾ ആ ഒരു കുരുമുളകും കൂടി ഇട്ടുകൊടുത്തു. നമ്മൾ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണേ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് അരച്ച് പേസ്റ്റ് ആക്കിയാണ്ട് എടുക്കണം. അപ്പോൾ അരയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഇതിലൊരു പ്രത്യേക സാധനം, അതായത് വിനാഗിരി, സുർക്ക, അതാണ് കേട്ടോ ചേർക്കണേ. ഇപ്പോൾ ഒരു ഒന്നര സ്പൂണ് വിനാഗിരി. അടച്ചു വെക്കാം, അരച്ചു കൊടുക്കാം. അരച്ചെടുത്തിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള മസാല റെഡി. മീനിലേക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. തേച്ച് പിടിപ്പിക്കട്ടോ, നന്നായിട്ട് പിടിച്ചോട്ടെ. അതിനാണ് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ വലിയ വലിയ വരകളിട്ട്, അതായത് ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ കൊണ്ട് ഇറങ്ങി കിട്ടണമല്ലോ ആ ഒരു ടേസ്റ്റ്. അപ്പം ഇത്രയും വലിയ വലിയ വരകളുടെ ഉള്ളിലേക്കൊക്കെ അങ്ങോട്ട് ഈ ഒരു മസാല അങ്ങോട്ട് ഇറങ്ങി ചെന്ന് അതങ്ങോട്ട് വറുത്ത് കഴിക്കുമ്പോൾ, അത് കഴിക്കുമ്പോൾ പറഞ്ഞുതരാം കേട്ടോ. മറിച്ചിട്ട് കൊടുത്ത് അപ്പുറത്തെ സൈഡിലും കൂടി അങ്ങോട്ട് ആക്കി കൊടുക്കണേ. നമ്മളെ വീടുകളിൽ സാധാരണ എല്ലാ വീടുകളിലും ആഴ്ചയിൽ എന്തായാലും ഒരു മൂന്ന് ദിവസം മൂന്നാല് ദിവസമെങ്കിലും മീൻ ഉണ്ടാവൂലേ. അപ്പം മീൻ വറുത്തിട്ടും മീൻ കറി വെച്ചിട്ടും ഒക്കെ എല്ലാവരും കഴിക്കലുണ്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഇതേ രീതിയിലൊക്കെ അങ്ങോട്ട് ഉണ്ടാക്കി വീട്ടുകാർക്കൊക്കെ കൊടുക്കുക. അപ്പോൾ അവർക്കുണ്ടാവണൊരു സന്തോഷം, ഹാ അതല്ലേ നമ്മളെ സന്തോഷം. ഇനി ഇതിനവിടെ അര മുക്കാൽ മണിക്കൂർ നേരം സമയമുണ്ടെങ്കിൽ മാറ്റി വയ്ക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് വറുത്തെടുക്കാം. ചട്ടി അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, ചൂടായിട്ടുണ്ട്. കറിവേപ്പിലയും കൂടി ഇട്ടുകൊടുത്തു. ഈ മസാലയിൽ കുളിച്ച് നിൽക്കണ ഈ മ അയിലക്കുട്ടൻ, ഞാൻ മത്തി എന്നാണ് ഉദ്ദേശിക്കണല്ലേ, അയിലക്കുട്ടനതാ ഇതിലേക്ക് അങ്ങോട്ട് വെച്ചെടുക്കട്ടോ. ഞാൻ രണ്ടെണ്ണം വെച്ചിട്ടാണ് വറക്കണത്. തീ കുറച്ച് വെച്ച് വേവിച്ചെടുക്കട്ടോ നമുക്ക്. അപ്പോഴാണ് സാവധാനത്തിൽ സാവധാനത്തിൽ മൊരിഞ്ഞ് മൊരിഞ്ഞ് വെന്ത് കിട്ടുള്ളൂ. ഇത്തിരിയും കൂടി കറിവേപ്പില നമുക്ക് ഊരിയിട്ട് ഇതേപോലെയൊക്കെ ഒന്ന് മുറിച്ച് മുറിച്ച് അങ്ങനെ ഇട്ട് കൊടുക്കട്ടോ. ഏകദേശം ഒരു ഭാഗമായി നമുക്ക് തോന്നല്ലോ. അപ്പം നമുക്ക് മറിച്ചിട്ട് കൊടുക്കട്ടോ. ആ എന്താല്ലേ ഈ ഭാഗം നല്ല സൂപ്പറായിട്ട് മറിഞ്ഞ് കിട്ടിയിട്ടുണ്ട്, പൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഈ മീനും കൂടി അതുപോലെ ചെയ്യാം. അയില നല്ല അത്യാവശ്യം നല്ല വലിയ വണ്ണുള്ള അയില ആയതുകൊണ്ട് എല്ലാ ഭാഗവും ഒന്ന് നന്നായിട്ട് വേവിക്കണല്ലോ. അതായത് ഇതിൻ്റെ ഈ ഒരു ഈ ഒരു ഭാഗമൊക്കെ ഉണ്ടാവില്ലേ, അപ്പം അതിനെയൊക്കെ ഒന്ന് കുത്തനെയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കിയിട്ട് ഒന്ന് വേവിച്ചെടുക്കട്ടെ നമുക്ക് ഈ ഭാഗങ്ങളൊക്കെ. ഇത് കണ്ടിട്ട് മീൻ നീന്തണായിരുന്നു തോന്നില്ലേ മനു?
തലയില്ലാത്ത മീൻ നീന്തണ മാതിരിയുണ്ട്.
തലയില്ലാത്ത മീൻ നീന്തുന്നു ഗെയ്സ്. ഇന്ന് കുറച്ച് നടുക്കിക്കാക്കി നീന്തിക്കൂടെ ആ ചൂട്. പക്ഷെ നടുക്കിക്കാക്കുമ്പോൾ കൊഴിഞ്ഞാടിയല്ലോ വെച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് നീക്കാത്തെ. എന്നാലും ഇവിടെ വെളിച്ചെണ്ണ ഉണ്ട്. മസാലയൊക്കെ പിടിച്ച് മൊരിഞ്ഞ് സെറ്റായി നിൽക്കണ മീനിനെ നമുക്ക് മാറ്റട്ടോ പാത്രത്തിലേക്ക്.
ആ ഏതല്ലേ. അപ്പോൾ രണ്ടാമത്തെ ട്രിപ്പ് ഇടുന്നതിൻ്റെ മുന്നേ എനിക്ക് നിങ്ങളോട് പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഓണം വരാൻ പോവല്ലേ, അത്തതാ ഏകദേശം നമ്മൾ അടുത്തെത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ ഓണം സീരീസ് എന്ന് പറഞ്ഞിട്ടുള്ള പത്ത് വിഭവങ്ങൾ ചെയ്തായിരുന്നു. അതായത് അത്തം മുതൽ തിരുവോണം വരെ നമ്മൾ പത്ത് വ്യത്യസ്ത വിഭവങ്ങൾ ചെയ്തില്ലേന്നില്ലേ, വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ കഴിഞ്ഞ തവണ നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്തിരുന്നു. ആ സപ്പോർട്ടിൻ്റെ ആ ഒരു അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ വർഷം ഓണം സീരീസിൻ്റെ രണ്ടാമത്തെ ഭാഗം ഇറക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ അത്തം മുതൽ തിരുവോണം വരെ പത്ത് വ്യത്യസ്ത വിഭവങ്ങളാണ് കഴിഞ്ഞ വർഷത്തെ പോലെ ഈ വർഷം ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെ വിലയേറിയ സപ്പോർട്ട് ഞങ്ങൾക്ക് ഈ വർഷം ഉണ്ടാവുന്നുള്ള പ്രതീക്ഷയോടുകൂടി നമുക്ക് അടുത്ത ട്രിപ്പ് മീൻ വേഗം വറുത്തെടുക്കാം. ആദ്യം എടുത്ത് വെച്ച ആ ഒരു വെളിച്ചെണ്ണ ഉണ്ട് കേട്ടോ, ബാക്കി വീണ്ടും അതുപോലെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. മസാല തേച്ച് സെറ്റായി കൂട്ടപ്പനായി നിൽക്കണേ അയിലമീൻ വെച്ച് കൊടുക്കാം. ഒരു ഭാഗമായിട്ടുണ്ട് തോന്നുന്നുണ്ടേ, നമുക്ക് മറിച്ച് നോക്കാം. ആ ആയിട്ടുണ്ട്, നന്നായിട്ടായിട്ടില്ല. ഇനി നമുക്ക് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് ഇങ്ങനെ പൊരിച്ചെടുക്കാം. നമ്മളേ മസാലയിൽ നന്നായിട്ട് പൊതിഞ്ഞ് വെച്ചൊരു മീനല്ലത്. അപ്പം എന്താ വെച്ചാലേ പെട്ടെന്ന് കരിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം തീ നന്നായിട്ട് കുറച്ച് വെച്ച് ഏറ്റവും ചെറിയ തീയിലിട്ടിട്ട് വറുത്തെടുത്താൽ മതി കേട്ടോ. അങ്ങനെയാകുമ്പോൾ സാവധാനത്തിൽ ഇങ്ങനെ മൊരിഞ്ഞ് കിട്ടുമ്പോൾ ആ മസാല അതിൻ്റെ ഉള്ളിലേക്കൊക്കെ സാവധാനം സാവധാനം ഇങ്ങനെ ഇറങ്ങി ചെല്ലുമ്പോൾ നല്ല ടേസ്റ്റാവേ, മസാല കരിയും ചെയ്യൂല. അങ്ങനെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് നന്നായിട്ട് മൊരിയിച്ചിട്ടുള്ള അടുത്ത മീനും കൂടി ഇതാ വെന്ത് സെറ്റായി നിൽക്കണു. ആ അപ്പം ഞാൻ പറഞ്ഞിട്ടുള്ള ആ ഒരു ഇതല്ലേ ഇത്, ആ ഒരു മസാലേൻ്റെ പൊടിയെ ഞാൻ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അത് നല്ല ടേസ്റ്റാണേ. നമ്മളെ മീൻ മസാലേൻ്റെ ഒരു പൊടി. ഇത് കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, നിങ്ങൾ വിചാരിക്കും ഇത് കരിഞ്ഞു എന്ന്. ഇത് കണ്ടാൽ അത്ര കരിഞ്ഞിട്ടില്ലേ. ഞാൻ വീണ്ടും പറയാണ്, നന്നാക്കി ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പ്ലേറ്റിലേക്ക് ഈ ഉള്ളീൻ്റെ മുകളിലേക്കായിട്ട് മീൻ ഇങ്ങനെ നിരത്തി വെച്ചെടുക്കണ്ടേ. ആ സെറ്റ്. കുറച്ച് ഉള്ളി എൻ്റെ മുകളിലേക്കും കൂടി അങ്ങനെ ഇട്ട് കൊടുക്കലേ. ഇനി ഈ ഉള്ളിയോട് കൂടി തന്നെ ഇതാ ഇങ്ങനെ ഒരു കഷ്ണം അങ്ങോട്ട് പിച്ചി അങ്ങോട്ട് എടുക്കുക. ഒരു ക്യാരറ്റും ഒരു കക്കരിയോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഇതേപോലെ അങ്ങോട്ട് എടുത്തതിന് ശേഷം ഇങ്ങനെ എടുത്ത് കഴിച്ചു വെക്കുക.
ഉം.
ദേ
ഉം.
ആ കക്കരിക്ക് ഉള്ളിയൊക്കെ പൊങ്ങച്ചത്തിന് വെച്ചാട്ടോ, അതൊന്നുമല്ല, മീൻ മാത്രം കഴിച്ചാൽ മതി.
ഉം.
മറ്റതൊക്കെ ഒരു ഭംഗിക്ക് വെച്ചാണ്.
ഉം.
അങ്ങനെയാണല്ലോ കാണുമ്പോൾ ഒരു ആ ഒരു പ്ലേറ്റിങ്.
അത് ഉം. ആ ഒരു ആംബിയൻസിനും വേണ്ടിയിട്ട് നീ മാത്രം ഒന്ന് കഴിച്ചോട്ടെ.
അതെ. ഓ
ഉം. സാ- ഉം.
സാധാരണ നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും പിന്നെ അതുപോലെ കുറച്ച് പെരുംജീരകം, വെളുത്തുള്ളി, ചുവന്നുള്ളി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇട്ടിട്ടാണ് വറുക്കുക.
ഉം.
അപ്പോൾ ഇതിൽ വെറും പച്ചമുളക്, അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്.
ഉം.
പച്ചമുളകും വെളുത്തുള്ളിയും മാത്രം.
മാത്രം.
പിന്നെ കുരുമുളക് ലേശം ഇട്ടിട്ടുണ്ട്.
പക്ഷെ എന്നാ അങ്ങനെ ഇൻഗ്രീഡിയൻസ് കുറവാണെന്ന് അങ്ങനെ ഒന്നും ഫീൽ ചെയ്യണില്ല. നല്ല ടേസ്റ്റ് കിട്ടുന്നുണ്ട്.
അതെ, ഇൻഗ്രീഡിയൻസ് കുറ, അതായത് വ്യത്യസ്ത, അതായത് നമ്മൾ പച്ചമുളക് സാധാരണ ഇങ്ങനെ മീൻ വറുക്കണേൽ ഉപയോഗിക്കാറേ ഇല്ല, കുറവാണ്.
ഉം.
പിന്നെ പച്ചമസാല ഉണ്ടാക്കുമ്പോൾ കുറച്ച് കാന്താരി മുളക്, പച്ചമസാല ഉണ്ടാക്കുമ്പോൾ എന്ന് പറഞ്ഞപ്പോഴാണ് നമ്മൾ കുറേ മുന്നേ അതേപോലെ അയിലമീൻ വെച്ചിട്ട് പച്ചമസാലയിലൊരു മീൻ വറുത്ത് ചെയ്തിട്ടുണ്ട്.
ഉം. വറുത്തുന്നു.
അതിൽ കുറച്ച് കൂടുതൽ മസാല ചേർത്തിട്ടുണ്ട്. അതായത് നമ്മൾ മല്ലിയിലയും പുതിനയിലയും പച്ചക്കുരുമുളകും ആ
ഉം, ആ അത് കുറേ പച്ച പച്ച കളറുള്ള സാധനങ്ങൾ കുറേ ഉപയോഗിച്ചാണ്ട്.
ഫുള്ള് പച്ചകൾ മാത്രം.
ഉം.
അത് ഉണ്ടാവും കേട്ടോ ചാനലിൽ, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തപ്പി നോക്കിയാൽ നിങ്ങൾക്ക് കാണാം.
ഉം. ഇതതിന് വേറൊരു രീതിയിലുള്ള അല്ലേ, ഇൻഗ്രീഡിയൻസ് കുറഞ്ഞ രീതി.
ആ അതെ അതെ ആ അതെ അതെ അതെ.
ഉം.
ഇത് ഞാൻ വീട്ടിൽ പരീക്ഷിച്ച് നോക്കിയത് എങ്ങനെ എന്ന് വെച്ചാൽ വീട്ടിൽ വിരുന്നേരം നിന്നു, ചേച്ചിയും കുടുംബവും വന്നേന്നു കേട്ടോ.
ഉം. ഉം.
അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഒന്ന് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ തലേ ദിവസം ഞങ്ങൾ പുറത്തൊക്കെ പോയിട്ട് ഫുഡൊക്കെ കഴിച്ചു. പിറ്റേന്ന് രാവിലെ അതേപോലെ ചായയും കടിയൊക്കെ കഴിച്ചതിന് ശേഷം ഇപ്പം എന്താ മീനിൽ എന്തെങ്കിലും ഒരു വ്യത്യസ്തത ഉണ്ടാക്കാമല്ലോ ചോദിച്ചപ്പോൾ ഞാൻ ഇതേ രീതിക്ക് വറുത്ത് കൊടുത്തു. അപ്പോൾ എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കൂലേ ഇതേ രീതിക്ക്?
ഉം.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ഞങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് എഴുതട്ടോ. അതുപോലെ ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കും കൂടി ഒന്ന് എത്തിച്ചെടുക്കുക. ഇതേ രീതിക്ക് വറുത്ത് കഴിക്കാത്തവരൊക്കെ ഉണ്ടാക്കി കഴിക്കാം.
ഉണ്ടാക്കി കഴിക്കുക. ആ ആ സാധനം അതും കൂട്ടി ഒന്ന് കഴിച്ചോട്ടെ കേട്ടോ.
പിന്നെ അതായത് ഞാൻ മാറ്റി വെച്ചേന്നല്ലോ, ഇത് ചിന്നുവിന് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ പൊടി.
ഉം. ഉം. ഇതിൻ്റെ മസാലപ്പൊടിയില്ലേ, അത് കൂട്ടി ഒന്ന് കഴിച്ചോട്ടെ.
ഓ മസാലപ്പൊടി കൂട്ടി കഴിച്ചോ, ഇതൊന്നും പറയില്ല വേറെ ഒന്നും.
അതും ഈ മീനിൻ്റെ പീസും കൂടി എടുത്താണ്ടാണ് ഞാൻ കഴിക്കുന്നത് കേട്ടോ. ഉം.
അത് ടേസ്റ്റാ കേട്ടോ.
ഉം, ഇത് കൊള്ളാം.
ചോറിക്ക് ചോറിക്ക് കുറച്ച് ആ പൊടിയും കുറച്ച് മീനും വേറെ കറിയൊന്നും വേണ്ട.
ആ
ചിന്നുവിന് ഭയങ്കര ഇഷ്ടമാണ് അമ്മ കുറച്ച് പൊടി, അമ്മ കുറച്ച് പൊടി അറിയും.
മീൻ പൊരിച്ച തന്നെ വെറൈറ്റി ടേസ്റ്റാണ്, അതിൻ്റെ കൂടെ ഈ മസാലയും. എനിക്ക് അതാണ് മെയിൻ ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് കൂടുതലായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത്.
ഇഷ്ടപ്പെട്ടു.
ഈ മസാലയും കൂടി കൂട്ടി കഴിക്കുമ്പോഴല്ലോ പൊളിച്ച്. മന്തിക്കൊക്കെ ഒരു സോസ് കൂട്ടല്ലോ, അതിൻ്റെ ഒരു സ്മെല്ല്.
ആ ആ ആ അങ്ങനെ പറഞ്ഞേന്ന് വര് കുട്ടനും ചേച്ചിയൊക്കെ.
ആ ആ
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, കൂട്ടുകാരിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കുക. അതുപോലെ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്ത് കാണുന്ന ഒരു ബെല്ലൈക്കണും കൂടി തൊട്ടെടുക്കുക. എന്നാലാണ് നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ലഭിക്കുള്ളൂ കേട്ടോ. അതുപോലെ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ അതേപോലത്തെ നല്ല വ്യത്യസ്തമായിട്ടുള്ള അടിപൊളി വിഭവങ്ങളായിട്ട് വേഗം തന്നെ വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.